ആ
ഓം നമഃ ശിവായ. ശിവമാർഗം, Kandiyoor Shri MahadevaKshetram. ഞങ്ങളുടെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് അച്ചൻകോവിലാറിന്റെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രമായ കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ കിരാതമൂർത്തി സങ്കല്പത്തിലുള്ള പരമശിവനാണ്. മാർക്കാണ്ഡേയ മഹർഷിയുടെ അച്ഛനായ മൃഗണ്ഡമുനിയാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നും ഒരു ഐതിഹ്യമുണ്ട്.
കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ. കാശി വിശ്വനാഥ ഗൗരീശ
കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രധാനമായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കണ്ടിയൂരപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നു.
കാലകാല ഗുണാലയ
ക്ഷേത്രത്തിലെ സ്വർണധ്വജം രാജകീയ പരിവേഷമണിഞ്ഞ് നിലകൊള്ളുന്നു. സമചതുരമായ ശിലയിലാണ് ശ്രീകോവിൽ പണിതിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായി കൊത്തുപണികളോടെ വാസ്തുശില്പശൈലിയിൽ തന്നെയാണ് ശ്രീകോവിൽ നിർമ്മാണം.
വിലോചന പാർവതി വല്ലഭ പത്മനാഭ വന്ദ്യാംബുജ ചരണ കാലകാല ഗുണാലയ കരുണാലയ
ഉദ്ദേശം ആറേക്കർ വിസ്താരമുള്ള ക്ഷേത്രപ്പറമ്പ് ആനപ്പള്ള മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു.
വല്ലഭ പത്മനാഭ വന്ദ്യാംബുജ ചരണ കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ.
ഒരു കാലത്ത് ദേവദാസികൾക്കായിരുന്നു ക്ഷേത്ര ഭരണാധികാരം.
നിർമ്മല ബ്രഹ്മമേ നിൻ
പണ്ട് ഇത് ബുദ്ധക്ഷേത്രമായിരുന്നു അത്രേ.
മാനസേ വന്നോ നന്മയില്ലേ തേണം നിത്യവും.
ഓടനാട് രാജാവിന്റെ അധീനതയിലിരുന്ന ക്ഷേത്രം ആ രാജാക്കന്മാരുടെ സഹായത്താൽ പ്രശസ്തി പ്രാപിച്ചു.
നിർമ്മല ബ്രഹ്മമേ നിൻ പാദം
കണ്ടിയൂർ ശിവക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
നന്മയില്ലേ തേണം നിത്യവും. ജന്മമൊക്കെ നമുക്കുമീശ്വര സമ്മതത്തൊടു വാഴുവാനൊരു ജന്മമൊക്കെ നമുക്കുമീശ്വര സമ്മതത്തൊടു വാഴുവാനൊരു സംഗതി വരിക ചരാചര വന്ദിത നിർമ്മലാംഗ നിരുപമ ഗുണരാശി.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപദേവതാ പ്രതിഷ്ഠയുള്ള രണ്ടാമത്തെ ക്ഷേത്രമാണ് കണ്ടിയൂർ.
ജന്മമൊക്കെ നമുക്കുമീശ്വര സമ്മതത്തൊടു വാഴുവാനൊരു സംഗതി വരിക ചരാചര വന്ദിത നിർമ്മലാംഗ നിരുപമ ഗുണരാശി കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേ.
തിരുവഞ്ചിക്കുളം ക്ഷേത്രമാണ് ഒന്നാമത്.
അമ്പിളിക്കാലയും തുമ്പയും ശാമ്പലൂ നില്ലും അൻപിനോടണിങ്ങിടുന്നതും. അമ്പിളിക്കാലയും തുമ്പയും ശാമ്പലൂ നില്ലും അൻപിനോടണിങ്ങിടുന്നതും. തമ്പുരാൻ കൃപയിങ്കലൽപമതിങ്കൽ ആശകലാർന്നിരിപ്പതു
ആകെ പന്ത്രണ്ട് ഉപദേവതകളുണ്ട്. ഇവരിൽ അഞ്ചെണ്ണം ശിവൻ തന്നെയാണ്. ഇവരെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും കൊണ്ടുവന്നതാണ്. കൂടാതെ ഗണപതി രണ്ട്, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, അന്നപൂർണേശ്വരി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്.
തമ്പുരാൻ കൃപയിങ്കലൽപമതിങ്കൽ ആശകലാർന്നിരിപ്പതു ശങ്കര ശിവ ശിവ സന്തതമതിനൊരു ചിന്ത തരിക ചിന്താമണമൂർത്തി കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ.
വണങ്ങിടുന്നേ.
ധനുമാസത്തിലെ തിരുവാതിര ആറാട്ട് വരത്തക്ക വിധം പത്തു ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ഇവിടെ.
വെള്ളിമാല തന്നിൽ എപ്പോഴും പള്ളി കൊള്ളുന്നോരുള്ളൊരു ദൈവമേ പാലയ. വെള്ളിമാല തന്നിൽ എപ്പോഴും പള്ളി കൊള്ളുന്നോരുള്ളൊരു ദൈവമേ പാലയ. കള്ളമാശു കളഞ്ഞു കനിവിനോടുള്ളിൽ വന്നു വിളങ്ങുക ശിവ. കള്ളമാശു കളഞ്ഞു കനിവിനോടുള്ളിൽ വന്നു വിളങ്ങുക ശിവ. വെള്ളൊരു തിൻമുകളേറി വിളങ്ങിന പുള്ളിമാൻ പരശുധര ശിവ ശംഭോ. കള്ളമാശു കളഞ്ഞു കനിവിനോടുള്ളിൽ വന്നു വിളങ്ങുക ശിവ. വെള്ളൊരു തിൻമുകളേറി വിളങ്ങിന പുള്ളിമാൻ പരശുധര ശിവ ശംഭോ. കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ.
ശംഭോ മഹാദേവ.